നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഓറഞ്ച് ഫ്ലഷ് ഉള്ള തണ്ണിമത്തൻ? അതങ്ങനെ കണ്ട് അങ്ങനെ ഒരുപാട് അങ്ങനെ കണ്ടിട്ടില്ല.
ആ, അത് പുതിയതായിട്ട് വന്നതാണ്. ഇവിടെ നമ്മൾ രണ്ട് തരം മത്തൻ മിക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്.
വെറൈറ്റി മത്തൻ. ആ
ഇപ്പം ഞാൻ എടുത്ത കണ്ടില്ലേ, രണ്ടും ഒരേ ഇതിൽ നിന്നാണ് എടുത്തത്.
ആ
അപ്പോൾ ഇത് നമ്മൾ കണിക്ക് ഉപയോഗിക്കുന്ന കണിമത്തനാണ്. ഇത് ടെന്നീസ് ബോൾ കുക്കുംബർ എന്നാണ് പറയുന്നത്.
ടെന്നീസ്. ആ ആ
ഇത് സാലഡ് കുക്കുംബറായിട്ട് ഉപയോഗിക്കാം, കറിയിൽ ഉപയോഗിക്കാം, ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ലതാണ്.
ജ്യൂസ്. മണ്ണിൽ പൊന്ന് വിളയിക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെ പൊന്ന് വിളയിച്ച് വെറൈറ്റി വെറൈറ്റി പഴങ്ങളും പച്ചക്കറികളൊക്കെ കൃഷി ചെയ്ത് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുന്ന ഒരാള് എന്റെ കൂടെ ഉണ്ട്, ശ്രീകുമാറേട്ടൻ. നമസ്കാരം ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു? ഇത് എന്താ പറയാ, കൃഷിയൊക്കെ എങ്ങനെ പോകുന്നു?
കൃഷിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മളൊരു 30 വർഷമായിട്ട് കൃഷിയായിട്ട് തന്നെ നിൽക്കുന്ന ഒരാളാണ്.
നന്നായിട്ട് പോകുന്നു. നിന്ന് എന്തൊക്കെ വെറൈറ്റി എന്താ പറയാ കൃഷികളുണ്ട് ഇവിടെ?
ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ തുടങ്ങിയത്.
ഞാൻ വന്നപ്പോ കണ്ടു ഒരു വെറൈറ്റി ഐറ്റം.
ഇവിടെ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഓറഞ്ച് ഫ്ലഷ് ഉള്ള തണ്ണിമത്തൻ? അതങ്ങനെ കണ്ട് അങ്ങനെ ഒരുപാട് അങ്ങനെ കണ്ടിട്ടില്ല.
അത് പുതിയതായിട്ട് വന്നതാണ്.
ആ,
കഴിഞ്ഞ വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
ചെയ്തതാണ് അല്ലേ? അപ്പൊ ചേട്ടൻ എങ്ങനെ ഈ ഒരു ഇതിനകത്തേക്ക് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ കൃഷി ചെയ്യാന്നുള്ള രീതിയിലേക്ക് എത്തിയേ?
അതായത് നമ്മൾ കൂടുതൽ മാർക്കറ്റുള്ള സാധനങ്ങൾ കൃഷി ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൂടുതൽ ഡിമാൻഡ് ഉണ്ടാവുള്ളൂ.
ആ, ഡിമാൻഡ് ഉണ്ടോ?
അതുപോലെ വെറൈറ്റിയും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റുള്ളതൊക്കെ ആയിട്ടുള്ള സംഗതികൾ കൃഷി ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ മെച്ചം കിട്ടുന്നതും ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നതും.
പിടിച്ചു നിൽക്കാൻ ഇത് ശരിക്കും പറഞ്ഞാ ഇപ്പൊ വിളവെടുത്ത് കുറെയൊക്കെ പോയി, ഇനി ബാക്കി ലാസ്റ്റത്തെ ഇതാണല്ലേ, ലാസ്റ്റത്തെ ട്രിപ്പാ.
അതെ അതെ, ലാസ്റ്റത്തെ വിളവെടുപ്പാണ്.
അപ്പൊ ഇതിപ്പോ ഇത് ടെന്നീസ്.
ഇത് ടെന്നീസ് ബോൾ കുക്കുംബർ എന്നാണ് പറയുന്നത്.
ആ ആ
ഇത് സാലഡ് കുക്കുംബറായിട്ട് ഉപയോഗിക്കാം, കറിയിൽ ഉപയോഗിക്കാം, ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ലതാണ്.
ജ്യൂസ് അടിച്ചു കുടിച്ച ഇപ്പൊ ഈ വെയിലൊക്കെ ആകുമ്പോഴേക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടും വെയിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതൊന്നും ഇല്ലാതെ പറ്റില്ല കേട്ടോ.
അതെ അതെ അതെ.
ഇനി അവിടെ തണ്ണിമത്തനും.
അവിടെ ഒരു മധുരവെള്ളരി എന്ന് പറഞ്ഞ വെറൈറ്റി സാധനമുണ്ട്.
ആ ഉം,
പിന്നെ ഇവിടെ പൊട്ടുവെള്ളരിയുണ്ട്. അവിടെ തണ്ണിമത്തൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്.
ആ
പിന്നെ അവിടെ ഈ മത്തൻ്റെ തന്നെ രണ്ട് വെറൈറ്റി, അതായത് 1 kg പംകിനാണ് രണ്ടും. രണ്ടും നല്ല ഡിമാൻഡുള്ളത്. ഈ വലിയ മത്തങ്ങകൾക്കൊക്കെ ഡിമാൻഡ് കുറവായിരിക്കും.
ആ കുറവായിരിക്കും, ചെറുതായിരിക്കും.
അപ്പം പിന്നെ വിഷുക്കാലത്ത് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റിയ കണിമത്തൻ ഉണ്ട്.
ഉം. ആ ആ
അതുപോലെ തന്നെ കറിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മത്തനും കൂടിയുണ്ട്.
ഉണ്ട് അല്ലേ? ഒന്ന് കാണിച്ചു തരോ?
അത് കാണിക്കാം. ഓക്കെ.
ഇതാണല്ലേ ഏട്ടാ മധുരവെള്ളരി അല്ലേ?
അതെ അതെ അതെ.
ഒന്ന് കാണിക്കോ?
ആ മധുരവെള്ളരി ദേ ഇവിടെയൊക്കെ ഉണ്ടാക്കി കിടക്കണതാണ്.
ആ,
ഇത് നമുക്ക് ഒരെണ്ണം, ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ
ഇത് എന്താ പറയാ, വിളഞ്ഞു നിൽക്കുകയാണോ അത് വരുന്നല്ലേ?
ഇത് വിളഞ്ഞ് വരുന്ന നല്ല കളർ വരും, നല്ല യെല്ലോ കളർ വരും.
ആ, ഇതിന്റെ പ്രത്യേകത ശരിക്കും എന്താ?
ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ യെല്ലോ കളർ പുറമേ വരുന്ന ഒരു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ, യൂസ് ചെയ്യണം അല്ലേ? ഓ
ഇത് ശരിക്കും മെച്യൂരിറ്റി ആയിട്ടില്ല.
ആ
ഇതുണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊതുവിൽ നോക്കുമ്പോൾ ഒരു വെള്ളരി തന്നെയാണ്. പക്ഷേ ആ വെള്ളരി ആണെങ്കിൽ പോലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ആ
ഒരു കുരു മാറ്റിയിട്ട് കഴിച്ചാൽ മതി.
ഈ കുരു കഴിക്കാവോ? മാറ്റിട്ട്.
ഇപ്പം മധുരമായി വരുന്നുണ്ട്.
ആ, മധുരം
ആ ആ
മധുരം വെറുതെ തിന്നാലേ കൊള്ളാം.
ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന
മൊത്തം വെറൈറ്റിയാ. ഇതിപ്പോ കുറച്ചുകൂടി വിളഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും.
നല്ല മധുരം ഉണ്ടാവും. നല്ല മധുരം പറഞ്ഞാൽ നല്ല ശരിക്കും നല്ലൊരു ഇതിൻ്റെ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ ചെറിയൊരു കരിമ്പിൻ്റെ ജ്യൂസുമായിട്ട് ടേസ്റ്റ് സാമ്യം ഉണ്ടാവും.
നല്ല മധുരം ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. ആ ശരി, ഒരു കരിമ്പിന്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ട് ഇതിനകത്ത്.
ആ ആ ആ അത് തന്നെ. ആ,
ഇത് എത്ര നാളെടുക്കുന്നു വിളഞ്ഞു വരാൻ വേണ്ടി?
1.5 മാസം.
1.5 മാസം എടുക്കും അല്ലേ? അപ്പോ എല്ലാത്തിന്റെയും പല പല കാലയളവല്ലേ?
പല പല കാലയളവാണ്. തണ്ണിമത്തനാകുമ്പോൾ 2 മാസം, ഏർലി ഹൈബ്രിഡ് വെറൈറ്റി ആകുമ്പോഴത്തേക്ക്.
ആ ആ ആ ആ
ഇതൊക്കെ 1.5 മാസമാണ്.
1.5 മാസം എടുക്കും. എന്തൊക്കെ പ്രിപ്പറേഷൻസ് അതിനു വേണ്ടി ചെയ്യാറ് ചേട്ടൻ?
ഇത് സാധാരണ ഡ്രിപ്പ് ഇറിഗേഷനിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യമേ വളമിട്ടിട്ട് ഇങ്ങനെ ചെറിയ ഇങ്ങനെ മണ്ണ് കൂട്ടി വാരം പോലെ എടുത്തിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. ആ ആ
എന്നിട്ട് അതിൻ്റെ പുറമേ കൂടി ഡ്രിപ്പ് പൈപ്പിട്ട് ഈ ഷീറ്റിടും, മൾച്ചിങ് ഷീറ്റ്.
ആ ആ ആ
എന്നിട്ട് അവിടെ നിന്നാണ്, നമ്മുടെ വീട്ടിൽ നിന്നാണ് പിന്നെ മറ്റു വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
എന്തൊക്കെ വളങ്ങളാ യൂസ് ചെയ്യാറ് സാധാരണ?
ഇതിലിപ്പോൾ ചെയ്തിരിക്കുന്ന കോഴിവളം, ചാണകം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, മൂന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ, മൂന്നെണ്ണം. ചേട്ടൻ എത്ര ഒരു മാസം ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ എത്ര രൂപ ഉണ്ടാക്കുന്നുണ്ട് ഈ ഒരു കൃഷി ചെയ്തിട്ട്?
നമ്മൾ തുടർച്ചയായിട്ട് കൃഷിയാണ്, ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലത്തും കൂടിയാണ് ചെയ്യുന്നത്.
ഉം. ചെയ്യുന്നതല്ലേ?
അതെ അതെ.
ഇവിടെ ഇപ്പൊ ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, വേറെ ഉണ്ടല്ലോ അപ്പുറത്തൊക്കെ?
അപ്പുറത്തൊക്കെ ഉണ്ട്.
ആ ആ ആ
ആ ആ അതിൽ നമുക്ക് കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത് ചിലവ് കൂടാതെ, ചിലവ് കൂടി കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നതാണെങ്കിൽ ഒരു 1 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ നമുക്ക് കിട്ടാം എല്ലാം കൂടി ആകുമ്പോൾ.
കിട്ടുന്നുണ്ട് അല്ലേ?
കൂടുതൽ ഒരു 5-6 ഏക്കർ കൃഷിയുണ്ട് മൊത്തത്തിൽ.
ആ ആ ആ ആ അപ്പൊ ബാക്കി
അപ്പോൾ നമ്മൾ കൃത്യമായ മാർക്കറ്റിങ് ചെയ്താൽ മാത്രമേ ആ വില കിട്ടുള്ളൂ.
വില കിട്ടുള്ളൂ. ആ,
ആ, അതായത് നമുക്ക് കൂടുതൽ വില കിട്ടുന്ന സ്ഥലങ്ങൾ നോക്കി നമ്മളത്, കാരണം നമ്മൾ ക്വാളിറ്റിയിലാണ്, നമ്മൾ ജൈവ രീതിയിലാണ് പൂർണ്ണമായിട്ടും ചെയ്യുന്നത്.
നോക്കി ചെയ്യണം. ഉം ഉം ഉം.
അപ്പോൾ അതെടുക്കുമ്പോൾ ഇപ്പോൾ നാടൻ തണ്ണിമത്തൻ ഇപ്പോൾ പുറത്ത് വിൽക്കുന്ന വില 30 രൂപ തണ്ണിമത്തനാണെങ്കിൽ ഞങ്ങളോട് എടുക്കുന്നത് 35 രൂപയ്ക്കാണ്.
35 രൂപ എടുക്കണം.
ആ ഒരു ഡിഫറൻറ്റ് വരും.
ആ, ഓ, ക്വാളിറ്റി വൈസ് ഡിഫറൻസ് വരും.
ആ ആ ആ 35 രൂപ മുതൽ 40 രൂപ വരെ എടുക്കുന്നുണ്ട്.
ആ, എടുക്കുന്നുണ്ട്. അപ്പൊ സാധാ തണ്ണിമത്തനും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്?
ആ, സാധാ തണ്ണിമത്തനുണ്ട്. ആ,
തണ്ണിമത്തനുണ്ട്. ഇത് മാത്രം കുറച്ച് വെറൈറ്റി ഏരിയ ആണ് അല്ലേ?
അതെ അതെ. ആ, അതെ.
ഇത് മാത്രം. ഓക്കെ, ഇനി എനിക്ക് ആ ഓറഞ്ച് തണ്ണിമത്തനും കൂടെ ഒന്ന് കാണണം.
ആ ആ
ഈശ്വരാ.
ഓറഞ്ച് തണ്ണിമത്തൻ നമ്മുടെ വിളവെടുപ്പ് ഏകദേശം തീർന്നതാണ്.
ആ, ഇതിപ്പോ ലാസ്റ്റത്തെ സെഷനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അപ്പോൾ അതെ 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 അതെ.
ഇതും അങ്ങനെ അധികം കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടുള്ളത് എന്താ പറയാ, റെഡും
ഇത് ഓറഞ്ച് ഫ്ലഷ്. ഇത് ആദ്യത്തെയൊക്കെ നല്ലൊരു 8 കിലോ 7 കിലോ ഒക്കെ വരെ ഉണ്ടായിരുന്നതാണ്.
ആണല്ലേ? ഇത് ഈ ഒരു വലിപ്പം വെക്കോളോ അതോ കുറച്ചുകൂടി വലിപ്പം വെക്കോ?
അതിപ്പോൾ അല്ല, അത്ര ഉണ്ടായിരുന്നു, 8 കിലോ വരെയൊക്കെ വന്നതാണ്.
ആ, അത്ര ഉണ്ടാവും.
ഇതിപ്പോൾ ഒരു 2 കിലോ 1.5 കിലോ ഒക്കെ വരുന്നുള്ളൂ.
ആ ആ, ആ. വരുന്നുള്ളൂ അല്ലേ? ഭയങ്കര ഭംഗിയാ മുറിക്കുമ്പോ.
അപ്പോൾ ഇത് മുറിച്ച് കാണിക്കാം.
ആ, ഇതും ഈ സൈഡിലേക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ അല്ലേ?
അതെ അതെ,
തൊട്ടാ തന്നെ ഇങ്ങനെ പൊട്ടിപ്പോവും അല്ലേ?
അത് അത്ര വാട്ടർ കണ്ടന്റാണ്. ഇതുണ്ട്.
ആ, അടിപൊളി. ഇതൊരു പീസ് ഒന്ന് മുറിച്ച്, അയ്യോ എല്ലാം കൂടെ ഞാൻ അങ്ങനെ പിടിക്കും. ഓക്കെ. അമ്മോ, ഭയങ്കര മധുരം,
അത്യാവശ്യം മറ്റ് തണ്ണിമത്തേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ്. ഭയങ്കര മധുരമുള്ള വെറൈറ്റിയാണ്.
ഭയങ്കര വാട്ടർ കണ്ടന്റും ഉണ്ട്. എന്താ പറയാ, ഭയങ്കര മധുരം.
കണ്ടോ, വെള്ളം ഒഴുകും ഇതിൻ്റെ നിന്ന് എടുക്കുമ്പോൾ.
ഇത് ശരിക്കും പറഞ്ഞ ചേട്ടൻ കുറച്ചുകൂടി എത്തിക്കാനുണ്ട്. നമ്മളൊന്നും ഇത് കണ്ടിട്ടില്ല ശരിക്കും.
ആ
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. ഇത് കുറച്ചുകൂടി എന്താ പറയാ, ഈ ഒരു ഭാഗത്തേക്ക് മാത്രം കൊടുക്കുന്ന എന്താ
അല്ല, നമ്മൾ അത്രയ്ക്കുള്ള ഒരു ഏരിയ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ അല്ലേ?
അത്രയ്ക്കുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്താണ് ഇതെല്ലാം കൂടുതൽ ചെയ്യുന്നത്, ഈ ചൂട് കാലത്തെ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 3 ഏക്കർ സ്ഥലത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ചെയ്യുന്നത്. അപ്പോ ഇതിന്റെ വിത്തും കാര്യങ്ങളൊക്കെ ചേട്ടൻ കൊടുക്കുന്നുണ്ടോ?
അത് വിത്തെല്ലാം നമ്മളുടെ കയ്യിലുണ്ട്. ഞാൻ എൻ്റെ ബേസിക്കലായിട്ട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വെജിറ്റബിൾ നേഴ്സറിയാണ്.
ആ, നഴ്സറി ഉണ്ട് അല്ലേ?
എല്ലാം കൂടി ചേർത്തിട്ടുള്ള നേഴ്സറിയാണ്.
ആ
അതിപ്പോൾ ഒരു 1000-1500 സ്ക്വയർ മീറ്ററിൽ നിൽക്കുന്ന നേഴ്സറിയാണ്.
ആ ആ ആ
എല്ലാ സാധനങ്ങളും, എല്ലാ പച്ചക്കറി തൈകളും എല്ലാ വിത്തുകളും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ചേട്ടൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആവശ്യമുള്ള ആളുകൾ ഇതുപോലത്തെ വെറൈറ്റി എന്താ പറയാ കൃഷിയൊക്കെ ചെയ്യാനായിട്ടൊക്കെ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ചേട്ടനെ ബന്ധപ്പെടുക അല്ലേ? ചേട്ടൻ തൈകളും എന്താ പറയാ വിത്തുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ചേട്ടൻ ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക ഈ ഒരു കൃഷിയൊക്കെ നല്ലപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇവിടെ നമ്മളുടെ സ്റ്റാഫുണ്ട്. സ്റ്റാഫുകളെല്ലാം നല്ല ആത്മാർത്ഥത്തോടു കൂടി ചെയ്യുന്നവരാണ്.
ചെയ്യുന്നവരാണ്,
പിന്നെ വീട്ടിലുള്ളവരൊക്കെ ഇടയ്ക്ക് സഹായിക്കാറുണ്ട്.
സഹായിക്കാറുണ്ട്. ചേട്ടൻ എത്ര വർഷമായി തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ? കുറെ 30 വർഷത്തോളമായി അല്ലേ?
ഞാൻ 30 വർഷത്തോളമായി. വളരെ ചെറുപ്പത്തിലേ തുടങ്ങിയതാണ്.
ചെറുപ്പത്തിലേ തുടങ്ങിയതാ. ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെയുണ്ട്? അവിടെ മുളകൊക്കെ ഉണ്ടായിരുന്നു.
ആ മുളകുണ്ട്, മുളകൊക്കെ പറിച്ചിട്ടുണ്ട്.
ഇതാണല്ലേ ആ വെറൈറ്റി മത്തൻ?
ഇവിടെ നമ്മൾ രണ്ട് തരം മത്തൻ മിക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്.
ആ
ഇതിപ്പോൾ ഞാൻ എടുത്ത കണ്ടില്ലേ, രണ്ടും ഒരേ ഇതിൽ നിന്നാണ് എടുത്തത്.
ആ
അപ്പോൾ ഇത് നമ്മൾ കണിക്ക് ഉപയോഗിക്കുന്ന കണിമത്തനാണ്. അർക്കാ സൂര്യമുഖി എന്നൊക്കെയാണ് ഇതിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ ഇത് ഈ വിഷുക്കാലത്താണ് ഇതിന് ഏറ്റവും കൂടുതൽ വിപണി കിട്ടുന്നത്. ഇപ്പം 30 മുതൽ 40 രൂപ വരെ ഉണ്ട്. ഇത് ഭയങ്കര അന്യായ സാധനമാണ്. ഇത് മത്തൻ, സാധാരണ മത്തനാണ്. പക്ഷേ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കിട്ടുന്ന മത്തൻ വളരെ കുറവാണ്. കാരണം ഇത് കടക്കാർക്കാണെങ്കിലും ഉപയോഗിക്കുന്നവർക്കാണെങ്കിലുമൊക്കെ വാങ്ങിക്കാനും കൈകാര്യം ചെയ്യാനുമൊക്കെ എളുപ്പമാണ്. കാരണം 900 മുതൽ 1 കിലോ വരെ ഇത് വരുള്ളൂ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ.
വരുള്ളൂ.
ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റാണ്. പായസം വെക്കാം, സാമ്പാറിലും അതുപോലെ കറികളിലിടാം, മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം, അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഇനമാണ്. നിറച്ചുണ്ടാവും, ഒരു ഇലയ്ക്ക് ഒരെണ്ണമൊക്കെ വെച്ചുണ്ടാവും.
ഈ മത്തന്റെ ശരിക്കും പറഞ്ഞാൽ എല്ലാം യൂസ് ചെയ്യുന്നതല്ലേ? പൂവും ഇലയൊക്കെ
അതെ അതെ അതെ. ഇതിൻ്റെ കൂമ്പും ഇതുമെല്ലാം യൂസ് ചെയ്യും. ഇതിൻ്റെ അറ്റത്തുള്ള ഇല എടുക്കും. പിന്നെ അതുപോലെ തന്നെ പൂവെടുത്തിട്ട് തോരൻ വയ്ക്കും.
തോരൻ വെക്കും. ആ, ഇതിന് ഭയങ്കര ടേസ്റ്റ് ആണല്ലേ ഈ ഒരു
അങ്ങനെയൊക്കെ ചെയ്യും. ഇത് ടേസ്റ്റ് ഉള്ളതാണ്. അതെ അതെ.
അതും ആ കയ്യിൽ
ഇത് പക്ഷേ ഹൈബ്രിഡാണ്. ഇതിൻ്റെ സീഡിന് ഇത്തിരി കോസ്റ്റും കൂടുതലാണ് സാധാരണ.
എത്ര രൂപയാ ഈ ഒരു മത്തന് വില വരിക
അല്ല, ഈ ഒരു മത്തം കൊടുത്തു കഴിഞ്ഞാൽ ഒരു 30-35 രൂപയാണ് നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നത്?
ഇതും ഇപ്പോഴത്തെ വില 30 രൂപയുണ്ട് ഇതിന്.
ആ, ഭയങ്കര ഭംഗി, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മത്തനല്ലേ?
ആ, പക്ഷേ ടേസ്റ്റ് ഇതിനാണ്.
ടേസ്റ്റ്.
ഇത് ബോൾ ചരക്ക എന്ന് പറയും.
ചൊരക്ക.
ആ ആ അതെ അതെ.
അത് വേറൊരു നീളത്തിലുള്ളതല്ലേ കണ്ടിട്ടുള്ളത്?
ആ, അതാണ് അത് വേറെ ചുരക്ക, ഇത് ബോൾ ചുരക്ക.
വേറെ ആണോ?
ഇതിന് മറ്റേതിനേക്കാളും ടേസ്റ്റ് കൂടുതലുള്ള.
ടേസ്റ്റ് കൂടുതലുള്ളതാണല്ലേ? ഇതും ഒരു മത്തങ്ങയുടെ ഒരു ഷേപ്പ് അല്ലേ?
ഇത് സാധാരണ ഞങ്ങൾ പന്തലിലാണ് ഇടാറുള്ളത്.
ആ,
ഇത്തവണ സമയം കിട്ടാൻ ഇതെല്ലാം നിലത്താണ് പടർത്തിയിരിക്കുന്നത്.
നിലത്താണ് പറയുന്നത്, അതാകുമ്പോ സുഖായിരിക്കും അല്ലേ?
അതെ അതെ.
ഓ ശരി. ഇവിടെ വേറെ ഒരു വെറൈറ്റി ഐറ്റം കൂടെ ഉണ്ടായിരുന്നല്ലോ, ബട്ടർനട്ട്.
ബട്ടർനട്ടാണ് നമുക്ക് അവിടുന്ന് എടുക്കാം. ഇപ്പോൾ ഇവിടെ നിറച്ച് ഉണ്ടായിട്ടുണ്ട്.
ആ, ഇതും വിളവെടുത്ത് കുറെയൊക്കെ കഴിഞ്ഞു അല്ലേ? ആ, കണ്ടോ?
ഇതാണ്, ഇതൊരു സ്ക്വാഷ് ഇനത്തിൽപ്പെട്ട മത്തങ്ങയാണ്.
ആ
നല്ല ടേസ്റ്റാണ്.
ആ ആ.
ഇത് ചിപ്സ് ഉണ്ടാക്കാനും പായസം വയ്ക്കാനും ഒക്കെയാണ് കൂടുതലായിട്ട് ചിപ്സ് ഉണ്ടാക്കാനായിട്ട്.
ചിപ്സ് ഉണ്ടാക്കാനാ?
ആ, ഇതിൻ്റെ ചിപ്സ് ഇത് അരിഞ്ഞ് വറുക്കും, നല്ല ടേസ്റ്റാണ്.
അതെങ്ങനെ? ആ, ഓഹോ ശരി. ഇതും കറി വെക്കാനൊക്കെ യൂസ് ചെയ്യോ?
പൊട്ടറ്റോ കറി വെക്കാൻ യൂസ് ചെയ്യും. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
ആ, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനല്ലേ? ആ ആ ആ.
മുളകൊക്കെ ഇടിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്.
ഓ ശരി.
ഇത് നിറച്ചുണ്ടായി കിടപ്പുണ്ട് ഇവിടെ.
ഉം, ഉം. ഇതും മത്തങ്ങയുടെ ഒരു വേറൊരു വെറൈറ്റി ആണ്.
ആ, അത് തന്നെ. ആ, വേറൊരു വെറൈറ്റിയാണ്.